നമസ്കാരം. പത്രപ്രവർത്തകൻ, സിവിൽ സർവീസ് ഉദ്യോഗസ്ഥൻ, എഴുത്തുകാരൻ എന്നീ നിലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച കെ വി മോഹൻകുമാർ കുമാരനാശാനെക്കുറിച്ച് നടത്തിയ പ്രഭാഷണത്തിലെ ഉള്ളടക്കത്തിനെതിരെ വിമർശനം. KPCC Vichar Vibhag ജില്ലാ ചെയർമാനും തിരുവനന്തപുരം DCC general സെക്രട്ടറിയുമായ അഡ്വക്കേറ്റ് കെ വിനോദ് സെനാണ് വിമർശനം ഉന്നയിക്കുന്നത്. കുമാരനാശാനെ ഈഴവർ മാത്രം വായിക്കുന്ന കവിയായി കെ വി മോഹൻകുമാർ ചാപ്പകുത്തുന്നുവെന്നും ജാതിബോധം തിളച്ചുമറിയുകയാണെന്നുമാണ് അഡ്വക്കേറ്റ് കെ വിനോദ് സെന്നിന്റെ മുഖ്യ വിമർശനം. ആശാൻ കവിതകൾ മലയാളി പഠിക്കുവാൻ കാരണം ഐക്യകേരള രൂപീകരണത്തിനു ശേഷം കേവലം 2 വർഷക്കാലം വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന മുണ്ടശ്ശേരി എന്ന വാദത്തെയും വിനോദ് സെൻ ഖണ്ഡിക്കുന്നു. എഴുത്തുകാരന്റെ അഭിപ്രായപ്രകാരമുള്ള മുണ്ടശ്ശേരിയുടെ ആശാൻ കണ്ടെത്തൽ അടിസ്ഥാനരഹിതമാണെന്ന് അദ്ദേഹം കുറിച്ചു. കുമാരനാശാനെ അധിക്ഷേപിച്ച അതേ നാവുകൊണ്ട് കെ വി മോഹൻകുമാർ മുൻ മുഖ്യമന്ത്രി പട്ടം താണുപിള്ളയും അധിക്ഷേപിക്കുന്നുവെന്നാണ് മൂന്നാമത്തെ ആരോപണം. അഡ്വക്കേറ്റ് കെ വിനോദ് സെന്നിന്റെ കുറിപ്പിങ്ങനെ: സാറിന് ഇനിയും പദവികൾ ലഭ്യമാകട്ടെ. ഇങ്ങനെയല്ല കെ വി മോഹൻകുമാറിന്റെ പണ്ഡിതോചിത പ്രഭാഷണത്തെക്കുറിച്ചുള്ള കുറിപ്പിന് തലവാചകം എഴുതേണ്ടത്. അല്പന് പദവികൾ വന്നാൽ അബദ്ധങ്ങൾ പതിവാകുമെന്നാണ്. അത്രമേൽ വങ്കത്തരമാണ് ബിജുമോഹൻ സംപ്രേഷണം ചെയ്ത കെ വി മോഹൻകുമാറിന്റെ കുമാരനാശാനെക്കുറിച്ചുള്ള പ്രഭാഷണത്തിൽ അദ്ദേഹം നടത്തിയത്. തുടക്കത്തിൽ തന്നെ കുമാരനാശാനെ ഈഴവരാൽ മാത്രം വായിക്കപ്പെടുന്ന കവിയായി മുൻ IASകാരൻ കൂടിയായ എഴുത്തുകാരൻ ചാപ്പ കുത്തുകയാണ്. ഇപ്പോഴും എപ്പോഴും ഇവരുടെയൊക്കെ ഉള്ളിൽ ജാതിബോധം തിളച്ചു മറിയുകയാണ്. ജാതി ചോദിക്കുന്നില്ല ഞാൻ സോദരി എന്നെഴുതിയ കുമാരനാശാനെയാണ് നോവലിസ്റ്റ് ഈഴവർ മാത്രം വായിച്ചിരുന്ന കവിയായി വിശേഷിപ്പിച്ചത്. പുരോഗമന നവോത്ഥാനവാദികളുടെ ഉള്ളിൽ ജാതി മാത്രമാണ് അവശേഷിക്കുന്നതെന്ന് നോവലിസ്റ്റ് വാക്കുകളിലൂടെ വ്യക്തമാക്കുന്നു. ഏത് ബോധത്തിന്റെയും പഠനത്തിന്റെയും അടിസ്ഥാനത്തിലാണ് അക്കാലത്ത് ഈഴവർക്കിടയിൽ മാത്രമാണ് കുമാരനാശാൻ അറിയപ്പെട്ടിരുന്നത് എന്ന് മോഹൻകുമാർ പറയുന്നത്. ആശാൻ എപ്പോഴെങ്കിലും അപ്രകാരം സങ്കടം പറഞ്ഞിട്ടുണ്ടോ? അതോ ഈഴവർ മാത്രം തന്റെ കവിതകൾ വായിച്ചാൽ മതിയെന്ന് അദ്ദേഹം അക്കാലത്ത് കൽപ്പിച്ചിരുന്നോ? അപ്രശസ്തനായ ഈഴവരാൽ മാത്രം വായിക്കപ്പെട്ടിരുന്ന കവിയായി ആശയഗംഭീരനായ ആശാനെ നിഷ്കളങ്കമായി അവതരിപ്പിക്കാൻ ജാതിവാദിയായ നോവലിസ്റ്റിനെ പ്രേരിപ്പിച്ച ചിന്ത എന്താണെന്നത് IAS പ്രവൃത്തി തന്നെ വ്യക്തമാക്കണം. പത്രപ്രവർത്തകനായിരുന്ന നോവലെഴുത്തുകാരന്റെ അടുത്ത വാദം അബദ്ധജടിലവും അതിശയോക്തിപരവുമാണ്. ആശാൻ കവിതകൾ മലയാളി പഠിക്കുവാൻ കാരണം ഐക്യകേരള രൂപീകരണത്തിന് ശേഷം കേവലം 2 വർഷക്കാലം വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന മുണ്ടശ്ശേരി എന്നാണ് പണ്ഡിതന്റെ വാദമുഖം. ഗ്ലോറി എന്ന ഗർഭിണിയടക്കം വെടിവെച്ച് കൊന്നതിന്റെ പാപക്കറ പതിഞ്ഞ ഭരണകൂട ഭീകരതയാണ് കേരളത്തിന്റെ സൃഷ്ടാക്കളെന്ന പരമ്പരാഗത CPM വാദവുമായി കൂട്ടിച്ചേർത്ത് വേണം പ്രഭാഷകന്റെ വാദത്തെ വിലയിരുത്താൻ. എന്ത് നന്മ എവിടെ നടന്നാലും അതും ഞമ്മളാ എന്ന് കടുപ്പിച്ചു പറയുന്ന എട്ടുകാലി മമ്മൂത്ത് സിൻഡ്രോം പിടികൂടിയിട്ടുള്ളവരെയെല്ലാം ഉയർത്തുന്ന വാദത്തിന്റെ തുടർച്ചയാണ് മോഹൻകുമാറും പ്രകടിപ്പിച്ചിരിക്കുന്നത്. ഇത് കേട്ടാൽ തോന്നുക മുണ്ടശ്ശേരി വിദ്യാഭ്യാസ മന്ത്രിയായതിനു ശേഷമാണ് തിരുവിതാംകൂറും തിരുക്കൊച്ചിയും മലബാറും ഉൾപ്പെട്ട ഭൂപ്രദേശങ്ങളിൽ പള്ളിക്കൂടവും പാഠപുസ്തകവും ഉണ്ടായതെന്ന്. കേരള രൂപീകരണത്തിന് മുന്നേയുള്ള പാഠപുസ്തകങ്ങളിൽ കുമാരനാശാന്റെ കവിതകൾക്ക് വിലക്കുള്ളതായി നമുക്കാർക്കും അറിയില്ല. കേരള ചരിത്രത്തിൽ ആദ്യമായി മുണ്ടശ്ശേരി കാലത്താണ് ആശാൻ കവിതകൾ പഠിപ്പിച്ചു തുടങ്ങിയതെന്ന വിചിത്ര ചിന്തയാണ് വയലാർ അവാർഡ് ജേതാവ് മുന്നോട്ട് വെക്കുന്നത്. മോഹൻകുമാറിന്റെ ഭാഷ്യത്തിൽ അപ്രശസ്തമായിരുന്ന ആശാൻ കവിതകൾക്ക് ശാപമോക്ഷം നൽകി പ്രശസ്തമാക്കിയത് വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന മുണ്ടശ്ശേരിയാണ്. പക്ഷേ മുണ്ടശ്ശേരി 2 വർഷം മാത്രമാണ് മന്ത്രിയായിരുന്നത്. അദ്ദേഹം മന്ത്രിയാകുന്നതിന് മുന്നും പിന്നുമായി കൂടുതൽ കാലം കേരളം ഭരിച്ചവരാരും ആശാൻ കവിതകളെ തഴഞ്ഞിട്ടില്ല. രാജഭരണകാലത്തും ജനാധിപത്യ കാലത്തും ആശാൻ കവിതകൾ പാഠപുസ്തകങ്ങളിലുണ്ട്. അത് ഒരു മുണ്ടശ്ശേരിയുടെ ഉത്കൃഷ്ട കണ്ടെത്തലായല്ല.
മലയാള കവിതയിലെ സൂര്യതേജസ്സായ ആശാൻ കവിതകളെ പഠിക്കാതെ പഠനം പൂർണ്ണമാകില്ല എന്നതിനാലാണ്. എഴുത്തുകാരന്റെ അഭിപ്രായ പ്രകാരമുള്ള മുണ്ടശ്ശേരിയുടെ ആശാൻ കണ്ടെത്തൽ അടിസ്ഥാനരഹിതമാണ്. മന്ത്രിയല്ല പാഠപുസ്തകത്തിലെ കഥയും കവിതയും ലേഖനവും തീരുമാനിക്കുന്നത്. അതത് കാലത്തെ പാഠപുസ്തക സമിതിയാണ് പുസ്തകത്തിലെ ഉള്ളടക്കം തീരുമാനിക്കുന്നത്. ഞങ്ങളുടെ പരിമിതമായ അറിവിൽ മന്ത്രിമാർ പാഠപുസ്തക സമിതിയിൽ പങ്കെടുക്കാറില്ല. 57-ലെ മന്ത്രിസഭാകാലത്ത് മുണ്ടശ്ശേരി മന്ത്രി നേരിട്ട് ഉള്ളടക്കം തീരുമാനിച്ചതിന് എന്തെങ്കിലും തെളിവുണ്ടോ? വായിൽ തോന്നുന്നതെല്ലാം ചരിത്രമാണെന്ന രീതിയിൽ അവതരിപ്പിച്ച് സ്ഥാപിച്ചെടുക്കുന്നതിന് ദിവസക്കൂലിയും മാസക്കൂലിയും അല്ലെന്നും പദവിക്കൂലിയാണെന്നും മാലോകർക്കെല്ലാം അറിയാം. കുമാരനാശാനെ അധിക്ഷേപിച്ച അതേ നാവ് കൊണ്ട് മുൻ IAS-കാരൻ അടുത്തതായി അധിക്ഷേപിക്കുന്നത് മഹാനായ മുഖ്യമന്ത്രി പട്ടം താണുപിള്ളയാണ്. കേരള ലളിതകലാ അക്കാദമിയുടെ സ്ഥാപനവുമായി ബന്ധപ്പെട്ട നിയമസഭാ ചർച്ചകളിൽ പട്ടം താണുപിള്ള ഉയർത്തിയ വിയോജിപ്പിനെ ദ്വന്ദ്വ സമാസ പ്രയോഗത്തിലൂടെ മുണ്ടശ്ശേരി മറികടന്നുവെന്നാണ് പ്രതിഭാധനനായ പ്രഭാഷകൻ പറയുന്നത്. അക്കാദമിയുടെ മഹത്വം അറിയാത്ത, മലയാള വ്യാകരണം അറിയാത്ത മന്ദബുദ്ധിയായ രാഷ്ട്രീയക്കാരനായി പട്ടത്തെയും അറിവും വിവേകമുള്ള മന്ത്രിയായി മുണ്ടശ്ശേരിയെയും കൗശലപൂർവ്വം അവതരിപ്പിക്കുകയാണ് അടുത്തോൺ പറ്റിയ IAS-കാരൻ. നിയമബിരുദധാരിയും അധ്യാപകനും അറിയപ്പെടുന്ന അഭിഭാഷകനും ഭരണഘടനാ സമിതി അംഗവും ഗവർണറും മുഖ്യമന്ത്രിയുമായിരുന്ന പട്ടത്തെയാണ് ഭാഗ്യത്തിന്റെ ആനുകൂല്യത്തിൽ പദവികളും IAS പട്ടവും ലഭിച്ച മോഹൻകുമാർ അധിക്ഷേപിക്കുന്നത്. മുണ്ടശ്ശേരിയെ മഹാനാക്കുന്നതിന് എന്തിനാണ് മഹാകവിയെയും മുൻ മുഖ്യമന്ത്രിയെയും അകാരണമായി ഇകഴ്ത്തുന്നതെന്ന് ആർക്കും മനസ്സിലാകുന്നില്ല. ഏറ്റവും കൗതുകകരമായ വസ്തുത മുണ്ടശ്ശേരിയുടെ കാലത്തെ പ്രതിപക്ഷ നേതാവ് PT Chacko ആയിരുന്നു എന്നതാണ്. ഇത്തരത്തിൽ അബദ്ധജടിലമായ അധരവ്യായാമം ഇദ്ദേഹം നടത്തിയത് എന്തിനാണെന്ന് എത്ര ആലോചിച്ചിട്ടും പിടികിട്ടുന്നില്ല. സർക്കാരിന്റെയും പാർട്ടിയുടെയും വാഴ്ത്തുപാട്ടുകാരായി നികേഷ് കുമാറിനാൽ നിയോഗിക്കപ്പെട്ട കൂലിപ്പടയാളികളിൽ ഒരാളാണോ മോഹൻകുമാർ എന്ന സംശയവും ബലപ്പെടുകയാണ്. പുതിയ പദവികൾക്കായി പുതിയ ചരിത്രം രചിക്കുന്ന സാറിന് ഇനിയും പദവികൾ ലഭ്യമാകട്ടെ എന്ന് മാത്രമാണ് ഞങ്ങളുടെയൊക്കെ പ്രാർത്ഥന. കഴിയുമെങ്കിൽ ജാതി പറച്ചിൽ നിർത്തൂ. നിങ്ങൾക്കൊരിക്കലും എത്തിപ്പിടിക്കാനാകാത്തത്രയും ഉയരത്തിൽ കാവ്യശോഭയുടെ പൂർണ്ണതയിൽ വിരാജിക്കുന്ന ആശാനെതിരെയുള്ള അവഹേളനം അവസാനിപ്പിക്കൂ എന്ന് പറഞ്ഞാണ് അദ്ദേഹം തന്റെ കുറിപ്പ് അവസാനിപ്പിക്കുന്നത്.